നമസ്കാരം, VMTV ന്യൂസിന്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഹോട്ടൽ മേഖല തുല്യതയില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തുന്നതോടൊപ്പം പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒറ്റക്കറി സദ്യ വിതരണം ചെയ്യുമെന്നും Kerala Hotel and Restaurant Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 20-ന് രാവിലെ 11-ന് ആരംഭിക്കുന്നത് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സമരസമിതി ചെയർമാൻ മുഹമ്മദ് നിസാം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് B Vijayakumar, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് മധുസൂദനൻ നായർ, ജില്ലാ സെക്രട്ടറി PS Sajeev Kumar എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾ Hotel and Restaurant Association KHRA Thiruvananthapuram ജില്ലാ പ്രസിഡന്റാണ് ഞാൻ. ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ഒരു പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 20-ാം തീയതി ബുധനാഴ്ച രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പ്രതിഷേധ മാർച്ചും സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ധർണയും ഉണ്ടായിരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്താവശ്യം എന്ന് പത്രക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയുണ്ട് ഞങ്ങൾക്ക് പറയാൻ. വിലക്കയറ്റമാണ് കാര്യം. ഓരോ സാധനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വളരെയധികം വില കൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മുമ്പോട്ട് പോകുവാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ചെറുകിട കച്ചവടക്കാരായിരുന്നാലും വലിയ ഹോട്ടലുകളായിരുന്നാലും ഏകദേശം ഒരു ദിവസത്തെ എക്സ്പെൻസ് അധികമായി വരുന്നത് 6,000 7,000 രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്നിടുകയാണ്. രാവിലെ 4 മണി മുതൽ രാത്രി 12 മണി വരെ കഷ്ടപ്പെട്ടാലേ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും മിച്ചം പിടിക്കാൻ പറ്റൂ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അതും നടക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. ചെയർമാൻ സംസാരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഹോട്ടൽ മേഖല പ്രതിസന്ധിയിൽ ആഗസ്റ്റ് 20-ന് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും ഒറ്റക്കറി സദ്യയും KHRA ഈ പ്രതിഷേധ ധർണയിൽ ഒറ്റക്കറി സദ്യ വിളമ്പാനാണ് നാം ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ഈ ഓണക്കാലത്ത് ഒരു കറിയിൽ കൂടുതൽ വിളമ്പാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പോയി ചെന്നെത്തിയിരിക്കുന്നത്. അക്കാരണത്താൽ ഈ പ്രതിഷേധം ഒറ്റക്കറി സദ്യ വിളമ്പിക്കൊണ്ടായിരിക്കും നമ്മുടെ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഹോട്ടൽ വ്യവസായ മേഖല തുല്യതയില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് ആഗസ്റ്റ് 20-ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തുന്നത്. അതോടൊപ്പം പ്രതിഷേധ ഭാഗമായിട്ടാണ് ഒറ്റക്കറി സദ്യ വിതരണം ചെയ്യുമെന്നും Kerala Hotel and Restaurant Association KHRA ഭാരവാഹികൾ ഈ വാർത്താ സമ്മേളനത്തിലോട് അറിയിക്കുന്നു. നമ്മൾ കടകളിൽ എങ്ങനെ ഉപയോഗിച്ച് മുതലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ആശങ്ക. ഞങ്ങൾ ഇത്രയും നാളും ഞങ്ങൾ ഈ സമരത്തിന് മുന്നേറുകയോ അല്ലെങ്കിൽ വേറൊരു സംവിധാനത്തിലൂടെ പോകുന്നവരല്ല ഹോട്ടൽ വ്യവസായം. കാരണം ഞങ്ങൾക്ക് ഇതിനുള്ള സമയം തന്നെ കിട്ടത്തില്ല. ഇപ്പൊ വരുന്നത് ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സാധന വിലയോടൊപ്പം തന്നെ ഗവൺമെന്റ് തലങ്ങളിൽ നമ്മുടെ ലൈസൻസ് അതുപോലുള്ള കാര്യങ്ങളിൽ PCBയുടെ ഒരു അശാസ്ത്രീയമായ നിലപാട്, അതായത് കാലങ്ങളോളം നടത്തിക്കൊണ്ടുവരുന്ന ഒരു സ്ഥാപനത്തിൽ വാടക കെട്ടിടത്തിലോ എന്തെങ്കിലും പുതിയ ലൈസൻസ് പുതുക്കണമെന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പുതിയ നിയമം അനുസരിച്ചിട്ടുള്ള സ്ഥലം വിടുകാനും ഓരോ കടയുടെ പിന്നെ സാഹചര്യം അനുസരിച്ച് ചെയ്യാനും പ്ലാൻ വരച്ച് കൊടുക്കാനും ചെയ്യാനും കഴിയാത്ത സാഹചര്യം വരുമ്പോൾ അതുപോലുള്ള കടകൾ പൂട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് പോകുന്നത്. ഇല്ല നടത്തുന്ന ഒരു പരിപാടി ആയതുകൊണ്ടും സംസ്ഥാന തലത്തിൽ ആഹ്വാനം ചെയ്യുന്നത് കടകൾ അടച്ചൊരു സമരത്തിന് വേണ്ടിയിട്ട് സംസ്ഥാനം ആഹ്വാനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോ കടകൾ അടച്ച് ആളുകളെ എത്തിക്കാതെ, ഞങ്ങൾ കടകൾ അടയ്ക്കാതെ മുതലാളിമാരാണ് ആദ്യം സൂചനയായിട്ടാണ് ഞങ്ങൾ ഈ സമര പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ സംസ്ഥാന സമിതി നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് സെക്രട്ടേറിയറ്റ് ഉള്ളത് കൊണ്ട് ഇവിടത്തേക്ക് അനുവാദം തരികയും അതുപോലെ എല്ലാ ജില്ലകളിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വയനാട് മുതലുള്ള എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും കളക്ടറേറ്റിൽ സമരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതുപോലെ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അതുപോലുള്ള ഭാഗങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ സമരത്തിലോട്ട് പോകാതിരിക്കാൻ വഴിയില്ലാത്തൊരു സാഹചര്യമാണുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. News desk VMTV news.